ഹലോ ഫ്രണ്ട്സ്, mazhathorummunpeയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ നമ്മുടെ അലീന രാവിലെ തന്നെ ബാഗെല്ലാം പാക്ക് ചെയ്ത് വെക്കുവാണ്. അപ്പോൾ മുത്തശ്ശി പറയുകയാണ്, മോളെ നീ ഒരു കാര്യം ചെയ്യ്, ഇവിടെ രഞ്ജിനടുത്ത് ധാരാളം ചുരിദാറൊക്കെ ഉണ്ട്, അത് നീ ഒന്ന് വാങ്ങിക്ക്, പഴയതുണ്ടെങ്കിൽ തരുമല്ലോ എന്ന് പറയാം. അവിടെ അലമാര നിറച്ചും ചുരിദാറാ. ഓ അതൊന്നും വേണ്ട മുത്തശ്ശി, എനിക്കുള്ളത് തന്നെ മതി, പിന്നെ തരാൻ മനസ്സുള്ളവർക്കല്ലേ അതൊക്കെ തരണമെന്ന് തോന്നുള്ളൂ. ആ അതും ശരിയാണ്. ആ അപ്പോഴാണ് വൈജയന്തി അങ്ങോട്ട് ഓടി വന്നിട്ട് ചോദിക്കുന്നുണ്ട്, എന്താ ഇറങ്ങിയോ അമ്മേ, റെഡിയായോ? ആ റെഡിയായി. പിന്നെ നീ അലീനെ, നീ അങ്ങോട്ട് പോവാ, നീയും പോവാണോ എയർപോർട്ടിലേക്ക്? ഇല്ല, ഞാൻ പോകുന്നില്ല. ആ അല്ല, നിൻ്റെ നിപ്പും ഭാവവും ഒരുങ്ങലും ചമയലും ഒക്കെ കണ്ടിട്ടേ എനിക്ക് അങ്ങനെയാണ് തോന്നുന്നത്, പുതിയ ചുരിദാറൊക്കെ ഇട്ട് നിൽക്കുന്നു. അപ്പോൾ തന്നെ ഉടനെ അമ്മ മുത്തശ്ശി ചോദിക്കുന്നുണ്ട്, എന്താടി അവൾക്കെന്താ ചുരിദാർ ഇട്ടുകൂടി, അവളെന്താ ഒരുങ്ങി ചമഞ്ഞാണോ നിൽക്കുന്നത്? ഓ കണ്ടില്ലേ പുതിയ ചുരിദാറോ എന്തൊക്കെ ഇട്ട് നിൽക്കുന്നു, പിന്നെ ഒരു ചുരിദാർ ഇട്ടാൽ ഉടനെ ഭയങ്കര ഫാഷനായി പോകുന്നതാണോ നിൻ്റെ വിചാരം? നീ ഒന്നും മിണ്ടാതിരുന്നേ. പിന്നെ നീ ഇവിടെ നീ എന്ത് മായജാലം കാട്ടിയാടി അമ്മയെ കൈക്കലാക്കി വെച്ചിരിക്കുന്നത്? പക്ഷേ അങ്ങോട്ട് വന്നോ, നീ കൈപ്പാട്ടേക്ക് വന്നോ, അപ്പോഴാണ് ഇരിക്കുന്നത്. നിൻ്റെ അഭ്യാസങ്ങളെല്ലാം ഞാൻ തീർക്കും. നീ എന്തൊക്കെയാ പറയാനേടിയാ കൊച്ചിനെ അഭ്യാസം തീർക്കാനായിട്ട്? നീ എന്താ കളരിപ്പയറ്റ് പഠിപ്പിക്കാനാണോ ഇവളെ അങ്ങോട്ട് കൊണ്ടുപോകുന്നത്? ഓ അമ്മ ഒന്നും മിണ്ടാതിരുന്നേ, ചില സാധനത്തിനൊക്കെ തുടക്കത്തിലേ നിർത്തേണ്ട നിലയ്ക്ക് നിർത്തിയാലേ പറ്റത്തുള്ളൂ, അല്ലെങ്കിലേ എല്ലാം നമ്മുടെ തലയിൽ കയറി നിരങ്ങും. ഓ നീ വിചാരിക്കണ പോലെയൊന്നുമല്ല, അതൊരു പാവം കൊച്ചാണ്. പാവം കൊച്ച്, നിനക്കെന്താ അവളോട് ഇത്ര ദേഷ്യം പോലെയൊക്കെ സംസാരിക്കണത്? പാവം നല്ലൊരു കുട്ടി, ഭയങ്കര സൗന്ദര്യം തന്നെ. പിന്നെ ഇത്തിരി തൊലി വെളുപ്പുണ്ടെന്നും പറഞ്ഞുകൊണ്ട് സൗന്ദര്യം കൂടുതലാണെന്നാണ് വിചാരം. അല്ല, തൊലി വെളുപ്പെങ്കിലും ഉണ്ടല്ലോ അവൾക്ക്. നിനക്കെന്തോ കുശുമ്പ് പോലെയാണല്ലോ അവളെ കണ്ട നേരം മുതൽ നീ എന്താ ഇങ്ങനെ കുറ്റം പറഞ്ഞ് കുറ്റം പറഞ്ഞിരിക്കുന്നത്? ഓ ഞാനൊന്നും പറഞ്ഞില്ലായേ, പക്ഷേ ഇനി ഇവിടെ കിട്ടിയ സൗകര്യങ്ങളും സുഖങ്ങളും ഒന്നും അവിടെ കിട്ടുമെന്ന് നീ പ്രതീക്ഷിക്കണ്ട. ഓ ഓ പിന്നെ ഇവിടെ എന്ത് സുഖം കിട്ടിയെന്നാ നീ പറയണത്? എന്തായാലും ഞാൻ പറയാനുള്ള പറഞ്ഞു. ഒരു കാര്യം ചെയ്, ആംബുലൻസ് ഇപ്പോൾ വരും, നീ അമ്മയും കൂട്ടി ആംബുലൻസിലേക്ക് വന്നേക്കണം, മനസ്സിലായല്ലോ? ഓ ശരി, അപ്പോൾ നിങ്ങളെങ്ങനെയാണ് പോണത്? ആ ശിവേട്ടനിപ്പോൾ പോവുമല്ലോ, ശിവേട്ടൻ്റെ കൂടെ ഇവിടെ ബാക്കി എല്ലാവരും എയർപോർട്ടിലേക്ക് പോകുന്നുണ്ട്. എന്തായാലും ഹരി ഇവിടെ കാണും, ഹരിയും ഞാനും ഇവിടെ കാണും. നിങ്ങൾ രണ്ടുപേരും ആംബുലൻസിലേക്ക് കയറ്റി വിട്ടതിന് ശേഷം മാത്രമേ ഞങ്ങൾ പോകുന്നുള്ളൂ എന്ന് പറയാം. അങ്ങനെ അമ്മയെ താങ്ങി പിടിച്ച് വെളിയിലേക്ക് കൊണ്ടുവരുവാണ് കേട്ടോ. എല്ലാ സാധനങ്ങളും കെട്ടിപ്പറക്കി അലീനയും കൂടെ വരുന്നുണ്ട്. വെളിയിലേക്ക് ഇറങ്ങി വരുമ്പം അവിടെ ബാലചന്ദ്രൻ ഇരിപ്പുണ്ട്. അമ്മയെ കൊണ്ട് സിറ്റൗട്ടിലേക്ക് ഇരുത്തുമ്പോൾ ബാലചന്ദ്രൻ ഓടി വന്നൊരു കസേര എടുത്ത് ആ കാല് വെക്കാൻ വേണ്ടി വെച്ചൊക്കെ കൊടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് ചോദിക്കുന്നുണ്ട് ആരൊക്കെ എയർപോർട്ടിൽ പോണതെന്ന്. അപ്പോൾ എയർപോർട്ടിൽ എന്തായാലും വൈജയന്തി പോകുന്നില്ല എന്ന് പറഞ്ഞു, നേരെ വീട്ടിലേക്കാണ് പോകുന്നത്. പിന്നെ ഞാനും ഹരിയും കൂടെ നേരെ വീട്ടിലേക്ക് പോവാം. ആംബുലൻസ് വരട്ടെ, ആംബുലൻസ് വന്ന് ഇവരെ രണ്ടുപേരും കയറ്റി വിട്ടിട്ട് വേണം ഞങ്ങൾക്ക് പോവാൻ. അപ്പോൾ ശിവേട്ടനും ബാക്കി രഞ്ജിനിയും അവിടെ കമലയും കൂടെ ചേർന്ന് കൊണ്ടുവിടുമല്ലോ. ശരി ശരി, എന്നാൽ പിന്നെ അങ്ങനെ ആയിക്കോട്ടെ, എന്നാൽ ഞങ്ങൾ പോട്ടെ ശരിയെന്നും പറഞ്ഞു. അമ്മ മോനെ യാത്ര പറയാട്ടോ. ശരി അമ്മേ, ഇനി അടുത്തവണ വരുമ്പോൾ കാണാം. ആ ശരി എന്നും പറഞ്ഞ് അങ്ങനെ ശിവനെ യാത്ര അയക്കും കേട്ടോ. ബാക്കി എല്ലാവരും അവിടെ ഇപ്പോൾ കൂടെ കയറി പോകുന്നുണ്ട്. അപ്പോൾ ഈ സമയത്ത് വൈജയന്തി പെട്ടെന്ന് തന്നെ ആംബുലൻസ് വിളിക്കുന്നുണ്ട്. ആംബുലൻസ് വരാൻ എന്താ ഇത്ര താമസം? ഓ എന്തായാലും കുഴപ്പമില്ല, കാത്തു നിൽക്കാം, വരട്ടെ എന്നും പറഞ്ഞ് വീണ്ടും ആംബുലൻസ് വിളിക്കാം കേട്ടോ. അപ്പോൾ ആംബുലൻസ് വന്ന പാടെ തന്നെ അലീനോട് പറഞ്ഞിട്ടുണ്ട്, ബാഗും കാര്യങ്ങളൊക്കെ എടുത്ത് വെക്കടി അതിനകത്തേക്ക്. ഓ അങ്ങനെ അതിനാ എല്ലാം പറക്കി എല്ലാം അലീന വെക്കുവാണ്. അതിൻ്റെ കൂടെ തന്നെ പാവം നമ്മുടെ മുത്തശ്ശീനെയും പതിയെ പിടിച്ച് അതിനകത്ത് കയറ്റുക കേട്ടോ. അങ്ങനെ മുത്തശ്ശിയും അലീനയും കൂടെ ആംബുലൻസിലാണ് നേരെ വീട്ടിലേക്ക് വരുന്നത്. മറ്റവർ രണ്ടുപേരും കാറിലാണ് വരുന്നത്. വരുന്ന വഴിക്ക് തന്നെ വീട്ടിൽ രോഹിത്തിനെ വിളിച്ച് പറയുന്നുണ്ട് നമ്മുടെ ഹരി, എടാ അവിടെ ഫ്രണ്ട് ഡോറൊക്കെ തുറന്നിട്ടോ, ഞങ്ങളങ്ങോട്ട് വരുവാന്ന്. ഓ നിങ്ങൾ എങ്ങനെയാണ് വരുന്നത്? മുത്തശ്ശിയും കൊണ്ട് ആംബുലൻസിലാണ് വരുന്നത്, ഞങ്ങൾ കാറിലാണ് വരുന്നത്. ആ ശരി എന്ന് പറയാട്ടോ. രോഹിത് ഉടനെ അനിയത്തിയോട് പറയുന്നുണ്ട്, എടി പിന്നെ നീ ഒരു കാര്യം ചെയ്യ് ഭവിതേ, ആ ഡോറൊന്ന് തുറന്നിട്ട ഗേറ്റ്. ഓ നിനക്കെന്താ തുറന്നിട്ടാ പറ്റത്തില്ലേ? നിന്നെപ്പോലെ തന്നെയല്ലേ ഞാനും. ഓ എല്ലാത്തിനും അവന് കയ്യാൾ വേണമല്ലോ. പറഞ്ഞത് കേട്ടാൽ മതി, പോടി അങ്ങോട്ട്. വന്നിട്ട് തുറന്നാൽ പോരെ? പോരാ, ആംബുലൻസ് ആയിട്ട് വരുന്നത്, വന്നുടനെ അകത്തേക്ക് കയറ്റേണ്ടതാ. ശരി എന്നും പറഞ്ഞു ഓടിപ്പോയി ഗേറ്റ് തുറന്നിടാം കേട്ടോ. അപ്പോഴാണ് ദേ വരണുണ്ട് ആംബുലൻസ്. ആ വന്ന പാടെ തന്നെ മുത്തശ്ശിയെ അതിൽ നിന്നെല്ലാം ഇറക്കുന്നുണ്ട്. അപ്പോൾ തന്നെ അനിയത്തിമാർ രണ്ടുപേരും ഓടി വന്ന് നിൽക്കുന്നു. അനിയനും ഓടി വന്ന് നിൽപ്പുണ്ടല്ലോ. രോഹിത്തും ബബിതയും കൃഷ്ണയും ഒക്കെ അവരെ കാണുമ്പോൾ പെട്ടെന്ന് അലീനയ്ക്ക് മനസ്സിലൊരു സന്തോഷവും കുളിർമയൊക്കെ കാണുന്നുണ്ട് കേട്ടോ. അത് കഴിഞ്ഞിട്ട് അലീനോട് പറയണം, നീ എന്താടി മിഴിച്ച് നോക്കി നിൽക്കണേ? ആ ആംബുലൻസിൽ നിന്ന് ബാഗൊക്കെ എടുക്കുക, കാറിലൊക്കെ ഇരുന്നല്ലോ എല്ലാ സാധനങ്ങളും ഇങ്ങോട്ട് എടുക്കുന്നത്. പാവം ഉടനെ ഓടിപ്പോയി എല്ലാം പറക്കി എടുക്കുന്നുണ്ട് കേട്ടോ. എന്നിട്ട് പുതിയ വീടും പരിസരവും പുതിയ ആൾക്കാരും സഹോദരങ്ങളല്ലേ, എല്ലാവരും സ്നേഹത്തോടു കൂടി അലീന ചുറ്റും നടന്ന് എല്ലാവരും ഒന്ന് നോക്കുകയാണ്. എന്നിട്ട് പതിയെ ബാഗും ഒക്കെ എടുത്ത് അകത്തേക്ക് കയറി വരുമ്പോൾ അലീന തന്നെ വലത് കാലെടുത്ത് അകത്ത് പടിയിലേക്കെടുത്ത് വയ്ക്കുമ്പോൾ അലീന ആദ്യം ഒന്ന് ചിന്തിക്കുന്നുണ്ട്, വലത് കാല് വെച്ച് കയറിയിട്ട് എന്തിനാ, അല്ലെങ്കിൽ തന്നെ വഴക്ക് കേൾക്കാനാണല്ലോ. അവിടെ വെച്ച് മുത്തശ്ശിയുടെ അടുത്ത് വെച്ച് അവർ പറഞ്ഞിരുന്നു, നീ അങ്ങോട്ട് വാ, നിനക്കുള്ള പണിയെല്ലാം ഞാൻ തരുന്നുണ്ടെന്ന്. അപ്പോഴേ അലീന പറയാ, എന്നെ ഇഷ്ടമല്ലെങ്കിൽ നിങ്ങളെന്നെ പറഞ്ഞു വിട്ടോ, അവിടെ കൊണ്ട് എന്നെ ദ്രോഹിക്കരുതെന്ന് പറഞ്ഞിരുന്നു. ഓ നിന്നെ കൊണ്ട് ദ്രോഹിക്കാൻ ഞാൻ ആരാടി എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവിടെ കൊണ്ട് വരുന്നത്. അങ്ങനെ എന്തായാലും വലത് കാല് വെച്ച് തന്നെയാണ് അലീന അതിനകത്ത് കയറുന്നത് കേട്ടോ. കയറി അകത്തേക്ക് വരുന്ന പാടെ തന്നെ മുത്തശ്ശി മുത്തശ്ശിയുടെ മുറിയിലേക്ക് കൊണ്ട് വൈജയന്തി കിടത്തിയിട്ടുണ്ട്. അവിടെ ചെല്ലുമ്പോൾ പെട്ടെന്ന് സാധനങ്ങളൊക്കെ പറക്കി വെക്കടി എന്നൊക്കെ പറയാം കേട്ടോ. അങ്ങനെ എല്ലാം പറക്കി എല്ലാം മാറ്റിയും തിരിച്ചും ഒക്കെ വരും. വന്ന പാടെ തന്നെ അലീനോട് ദേഷ്യപ്പെടാൻ തുടങ്ങി. നീ എവിടെയാടി വായി നോക്കാൻ ചെന്ന് കിടന്നത്? ഞാൻ ബാഗൊക്കെ എടുക്കാൻ പോയതാ. അത് ശരി, എന്നാൽ പിന്നെ ഒരു കാര്യം ചെയ്യും, എല്ലാം എടുത്ത് വെക്ക്. അപ്പോൾ മുത്തശ്ശി പറയുന്നുണ്ട്, ഒരു കാര്യം ചെയ്യും, ഒരു ചെറിയ കട്ടിലൂടെ ഇവിടെ കൊണ്ടിട്ടേ. അതെന്തിനാ? അല്ല നമുക്ക് അലീനയ്ക്ക് ഇവിടെ കിടക്കാൻ വേണ്ടിയിട്ടാ. അല്ല അലീന എന്തിനാ ഇവിടെ കിടക്കണേ? അവളെ അവിടെ കുഞ്ഞുമോള് കിടപ്പുണ്ട്, ജോലിക്കാരി, അവളുടെ കൂടെ അവിടെ വർക്ക് ഏരിയയിൽ എങ്ങനെ പോയി കിടന്നോളും, ഇവിടെ കിടക്കേണ്ട ആവശ്യമില്ല. ഇത്രയും നല്ല മുറി എന്തിനാ അവൾക്ക് കൊടുക്കണത്? ഇനി അതിനിപ്പോൾ എന്താ മുറിക്കെന്താ? അവിടെ കമലേരവിടെ അവിടെ അങ്ങനെയല്ലേ കിടന്നത്, അവൾ എൻ്റെ അടുത്തല്ലേ കിടന്നത്? അതവിടെ അവിടെ ചിലപ്പോൾ എങ്ങനെയെങ്കിലും കിടന്നെന്നിരിക്കും, പക്ഷേ ഇവിടെ അത് പറ്റത്തില്ല.
അവൾ എന്നെ നോക്കാനാണ് ഇവിടെ വന്നത്, അപ്പോൾ അവൾ എൻ്റെ കൂടെയല്ലേ വേണ്ടത്? ആ അങ്ങനെയെങ്കിൽ ഒരു കാര്യം ചെയ്യ്, ഇവിടെ കട്ടിലൊന്നും കൊടുക്കാൻ പറ്റില്ല, തറയിൽ വല്ലതും കിടന്നാൽ മതി, പരമ്പ് വല്ലതും വിരിച്ച്. അങ്ങനെ അവർ തമ്മിൽ തർക്കമായി. അപ്പോൾ അലീന പറയാ, സാരമില്ല മുത്തശ്ശി, എനിക്ക് തറയിൽ കിടന്നാലും മതി, ഉറക്കം വരുമ്പോൾ ഒന്ന് തലചായ്ക്കണം, അത്രയും മതി, ഞാൻ എവിടെയെങ്കിലും കിടന്നോളാം. ഓ അത് ശരി, എന്നാൽ പിന്നെ നീ നിൻ്റെ പാട് നോക്ക് എന്നും പറഞ്ഞു. അവർ പെട്ടെന്ന് ഒരു ഫോണൊക്കെ എടുത്തുകൊണ്ട് പുറത്തേക്ക് പോകട്ടോ. അലീന അമ്മയെ തന്നെ ഇങ്ങനെ നോക്കി നിൽക്കട്ടോ. അമ്മയുടെ സ്വഭാവങ്ങളും പെരുമാറ്റങ്ങളും ഒന്നും അലീനയ്ക്ക് തീരെ ഇഷ്ടപ്പെടുന്നില്ല കേട്ടോ. അപ്പോൾ മുത്തശ്ശി പറയാണ്, പോട്ടെ മോളെ, നീ വിഷമിക്കാതെ, നീ ഈ സാധനങ്ങളെല്ലാം അവിടെ കൊണ്ട് വെക്കുമെന്ന് പറയാം. എന്നിട്ട് പറയാം, ഓ സമാധാനമായി, എനിക്കിവിടെ വന്നപ്പോഴാണ് സമാധാനമായത്. ഇവൾക്ക് എന്നോട് നല്ല സ്നേഹമാണ്, പക്ഷേ അവിടെ കമലയ്ക്കാണെങ്കിൽ അറിയാലോ അവിടുത്തെ സ്വഭാവം നീ കണ്ടാണല്ലോ, ഒരു സ്നേഹവുമില്ല. അവൾക്ക് ഇങ്ങോട്ട് കൊണ്ടുവരണം തന്നെയാണ് കാര്യം. ഇവൾക്കും അത്ര വലിയ ഇഷ്ടമല്ല കമലയുടെ അവിടെ ഞാൻ നിൽക്കുന്നത്. അങ്ങനെയാണോ മുത്തശ്ശി? പക്ഷേ ഇവർ തമ്മിൽ നല്ല സ്നേഹത്തിലാണല്ലോ അവിടെ. ഓ അതൊക്കെ തോന്നലാ മോളെ, ഇവൾക്ക് അവളെ കണ്ടെടുത്താൽ കണ്ടുകൂടാ. പിന്നെ ഇതൊക്കെ പുറമെ ആൾക്കാരെ കാണിക്കാൻ വേണ്ടി കാണിക്കണമെന്നേ ഉള്ളൂ, അല്ലാണ്ട് ഇവർ തമ്മിൽ വലിയ അടുപ്പമൊന്നുമില്ല. ആണോ? ആ മുത്തശ്ശി, ഇനി ഞാൻ എന്താ ചെയ്യേണ്ടത്? ഇവിടെ നിന്നാൽ മതിയോ? ഞാനിനി അങ്ങോട്ട് പോകണോ? മോൾ ഇവിടെ തന്നെ നിൽക്കുക, അവിടെ ആവശ്യമുണ്ടെങ്കിൽ അവർ വിളിച്ചോളും. പറഞ്ഞു തീർന്നില്ല, അലീനേ അലീനേന്ന് അങ്ങോട്ട് വിളിക്കാൻ തുടങ്ങി. ഓ ദേ പറഞ്ഞു തീർന്നില്ല, മോളെ വിളിച്ചല്ലോ, ശരി ഞാൻ അങ്ങോട്ട് ചെല്ലട്ടെ എന്ന് പറയാട്ടോ. അങ്ങനെ അങ്ങോട്ടേക്ക് ചെല്ലണം. അപ്പോൾ തന്നെ അലീനയൊക്കെ കുറേ പണികൾ കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇവിടെ അത് ചെയ്യണം, ഇത് ചെയ്യണം, തൂക്കണം, തുടയ്ക്കണം എന്നെല്ലാം. ആ ഞാൻ ചെയ്തോളാം. എന്നിട്ടും പറയുന്നുണ്ട്, അത് ഇവിടുത്തെ വീട്ടു ജോലിയൊക്കെ ചെയ്യാനായിട്ട് ഇവിടെ കുഞ്ഞുമോളുണ്ടല്ലോ. കുഞ്ഞുമോളുണ്ടോ ഇല്ലേ അത് നീ അറിയേണ്ട കാര്യമില്ല, ഞാൻ നിന്നെ ഏൽപ്പിക്കുന്ന ജോലി നീ ചെയ്തേക്കണം, പറഞ്ഞ് മനസ്സിലായല്ലോ? ശരി ഞാൻ ചെയ്തോളാം എന്നിങ്ങനെ പറയട്ടോ. അത് കഴിഞ്ഞിട്ട് അവിടെ ഡൈനിങ് ടേബിളും അതും ഇതും എല്ലാം തുടച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്ത് മുകളിൽ നിന്നുകൊണ്ട് നേരെ അവിടെ നിന്ന് വായി നോക്കിക്കൊണ്ട് നിൽക്കുക കേട്ടോ. ആരാ? നമ്മുടെ ഹരി. അതിനിടയിൽ കൂടെ രോഹിത് അങ്ങോട്ട് വന്നിട്ട് പറയാം, നീ എന്തിനാടാ ഇവിടെ വന്ന് ഒളിഞ്ഞു നോക്കുന്നത്? എടാ നോക്കടാ, അങ്ങോട്ട് നോക്ക്, ആ പെണ്ണിനെ എന്ത് ഭംഗിയാടാ കാണാൻ, എന്ത് രസമാണ് കാണാൻ. ഓ ഞാനാണെങ്കിലേ അവിടെ വെച്ചൊന്ന് മുട്ടി നോക്കിയതായിരുന്നു. ഓ അത് ശരി. പിന്നെ ആർക്കോ എന്തോ കൈപ്പിഴ പറ്റിയെന്നാണ് എനിക്ക് തോന്നുന്നത്. അതെന്താ നീ അങ്ങനെ പറഞ്ഞത്? അല്ല, ഇത്രയും നല്ല ഭംഗിയും സൗന്ദര്യമൊക്കെ ഉള്ള ഏതോ നല്ല കുടുംബത്തിലുള്ളതല്ലേ, എന്തെങ്കിലും അബദ്ധം പറ്റിക്കൊണ്ട് കളഞ്ഞതാണോ ആ ഓർഫണേജിലെന്ന് അറിയാൻ വയ്യ. എന്തായാലും നമുക്ക് കോളടിച്ചടാ, നീ അവിടെ വെച്ച് മിണ്ടേം വല്ലതും ചെയ്തിരുന്നോ എന്ന് രോഹിത് ചോദിക്കുക കേട്ടോ. അപ്പോൾ ഹരി പറഞ്ഞു കൊടുക്കുന്നുണ്ട്, ഓ ഞാൻ അവിടെ വെച്ച് അവളോട് മിണ്ടേ സംസാരിക്കുകയൊക്കെ ചെയ്തു. പിന്നെ ഒരു ദിവസം രാത്രി എൻ്റെ മുറിയിലേക്ക് വരാൻ അവൾ സമ്മതിച്ചതാ, പക്ഷേ അപ്പോഴേക്കും ഇങ്ങോട്ട് വരേണ്ടി വന്നില്ലേ. അത് ശരി, അങ്ങനെയൊക്കെ നടന്നു സംഭവം. ചുമ്മാ തള്ളല്ലേടാ. തള്ളലൊന്നുമല്ല, ഞാൻ സത്യം തന്നെയാണ് പറയണത്. അത് ശരി, അപ്പം അങ്ങനെയൊക്കെ ഉണ്ടായില്ലേ. ഒരു കാര്യം ചെയ്യും, നീ ഒന്ന് മുട്ടി നോക്ക് രോഹിത് എന്ന് പറയാം. ഏയ് എനിക്കിപ്പം അതിൻ്റെ ആവശ്യമൊന്നുമില്ല, ഒന്ന് പോടാ, എനിക്കൊരു ക്രഷുണ്ട്, എനിക്കത് മതി. അയ്യേ അവളോ, അവളെ കൊണ്ട് ദൂരെ കളയടാ, കാണാനും ഭംഗിയില്ല, ഒരു കോപ്പിനും കൊള്ളില്ല. ആര് പറഞ്ഞു അവൾ കാണാൻ കൊള്ളത്തില്ലെന്ന്? അവൾ നല്ല ഭംഗിയാ, എനിക്ക് അവളെ നല്ല ഇഷ്ടമാടാ, എനിക്ക് അവൾ മതി, എനിക്ക് വേറെ ആരും വേണ്ട, അവൾ നല്ല സുന്ദരിയൊക്കെ തന്നെ. പിന്നെ അവളെ കൊണ്ട് കിണറ്റിലിടുപ്പോ. എന്തൊക്കെയായാലും ഇത് നല്ല സൂപ്പറാണ്, നമുക്ക് എങ്ങനെയെങ്കിലും ഒന്ന് ഞാൻ വളച്ചെടുക്കണം, ഓഫ് കയ്യിൽ കിട്ടിയാൽ നന്നായിരിക്കും എന്നൊക്കെ പറഞ്ഞാൽ അവർ രണ്ടുപേരും കൂടെ അങ്ങനെ പൊട്ടിച്ചിരിക്കുക കേട്ടോ. അപ്പോൾ താഴെ അലീനയെ നോക്കിയാണ് ഇതെല്ലാം പറയുന്നത്. അലീനയ്ക്ക് ഈ ചിരി കേൾക്കുമ്പം തിരിഞ്ഞ് മേളിലേക്ക് നോക്കുക കേട്ടോ. അപ്പോൾ ഇവർ പെട്ടെന്ന് അങ്ങ് മാറിക്കളയാണ്. ജോലിയെല്ലാം തീർത്ത് നോക്കുമ്പോൾ അവിടെ മേശപ്പുറത്തിരുന്ന് നമ്മുടെ കുഞ്ഞു ഇളയ കുട്ടിയുണ്ടല്ലോ, അവൾ അവിടെ നിന്നും കൊണ്ട് കൃഷ്ണ എഴുതുകയാണ്. എഴുതുകയും പഠിക്കുകയും ചെയ്യുമ്പോൾ വന്ന് പരിചയപ്പെടുന്നുണ്ട് കേട്ടോ അലീന. മോളെ മോളെ ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്, നല്ല പഠിക്കാൻ മിടുക്കിയാണോ എന്നൊക്കെ ചോദിക്കുകയാണ്. ഓ വലിയ മിടുക്കിയൊന്നുമല്ല ഞാൻ, എന്നാലും ആവറേജ്, കുഴപ്പമില്ലാതെ പോകുന്നു. ആ നന്നായിരിക്കട്ടെ, നന്നായിട്ട് പഠിക്കണം കേട്ടോ. അതെ ചേച്ചി നല്ല സുന്ദരിയാണല്ലോ കാണാൻ, ചേച്ചിക്ക് എങ്ങനെയായി ഇത്രയ്ക്കും വെളുപ്പൊക്കെ കിട്ടിയെന്ന് ചോദിക്കാം. അപ്പോൾ അലീന പറയുന്നുണ്ട്, ഓ അതൊക്കെ നാച്ചുറലായിട്ടുള്ളതാണ് മോളെ, അല്ലാതെ വേറൊന്നുമല്ല. പക്ഷെ നല്ല രസമാണ് കാണാനെന്നൊക്കെ പറഞ്ഞ് ചേച്ചി അടിച്ച് പൊക്കുവാണ്. അപ്പോഴാണ് അങ്ങോട്ട് വരുന്നുണ്ട് അടുത്ത ആൾ ബബിത. അപ്പോൾ ബബിതയ്ക്കാണെങ്കിൽ കന്നപ്പോൾ തന്നെ അലീനയോടൊരു നീരസം, മുഖത്ത് നോക്കുന്നുമില്ല, കുശുമ്പ് പോലെ കേട്ടാ. കാരണം അലീന നല്ല സുന്ദരിയാണല്ലോ. അങ്ങനെ എന്നിട്ട് പറയാനുള്ളത്, മോളെ മോളുടെ ചേച്ചിയുടെ പേരെന്താ? അത് ബബിത എന്നാ. ആ പക്ഷേ ഒരു കാര്യമുണ്ട്, ബബിത എന്ന് പേരും. പഠിക്കുന്നോ? അതെ, ഡിഗ്രി ഫസ്റ്റ് ഇയറാണ് പഠിക്കുന്നത്. തലയിൽ മൂളയില്ല, അത്രയ്ക്കൊരു ബുദ്ധിയൊന്നും ഇല്ലെന്ന് പറഞ്ഞ് കളിയാക്കി ചിരിക്കാം. അപ്പോഴാണ് ദേ വൈജയന്തി അങ്ങോട്ട് ഓടി വന്നിട്ട്, നീ എന്തിനാടി ഇവിടെ കയറി നിൽക്കുന്നത്? നീ എന്ത് ചെയ്യുന്നു? ഇല്ല, ഞാൻ മോളോട് സംസാരിക്കായിരുന്നു. നിൻ്റെ ജോലിയൊക്കെ തീർന്നോ? പറഞ്ഞതെല്ലാം വൃത്തിയായിട്ട് ചെയ്തോളണം, പറഞ്ഞേട്ടല്ലോ. ആ പിന്നെ ഇവിടെ കൊഞ്ചിയും കൊഴിഞ്ഞും പിള്ളേരോടൊന്നും നിൽക്കേണ്ട കാര്യമില്ല. ആ നീ എന്താ പഠിത്തത്തെ കാര്യമൊക്കെ അന്വേഷിക്കേണ്ട കാര്യം എന്താ? നീ ഇതുവരെ പഠിച്ചു? ഞാൻ +2 വരെ പഠിച്ചു. പാസ്സായോ? ആ ഞാൻ നല്ല ഗ്രേഡോടുകൂടി തന്നെ പാസ്സായി. പിന്നെ വേറെന്തോ പഠിച്ചെന്ന് പറഞ്ഞു. അത് JDC, അതായത് ജനറൽ നേഴ്സ് അസിസ്റ്റൻ്റായിട്ട്, നേഴ്സിംഗ് അസിസ്റ്റൻറ്റ്. ആ എന്ത് കുന്തോ ആയിക്കോട്ടെ, പഠിപ്പും കാര്യമൊക്കെ അവിടെ തന്നെ നിന്നോട്ടെ. പക്ഷെ ഒരു കാര്യമുണ്ട്, ഇവിടെ നോക്കിയും കണ്ടുമൊക്കെ നിന്നോളണം, പറഞ്ഞേട്ടല്ലോ. എന്തെങ്കിലും പ്രശ്നം ഉണ്ടാക്കിയാലേ പിന്നെ ഞാൻ ശരിയായി പറഞ്ഞില്ല, എൻ്റെ സ്വഭാവം അറിയാമല്ലോ. ആ ഒരു കാര്യം ചെയ്യ്, ഞാൻ ജോലിക്ക് പോവാണ്, ഇവിടെ എല്ലാം കണ്ടും നോക്കിയും കണ്ടുമൊക്കെ നിന്നോളണം, പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ലല്ലോ. ഇല്ല, ഒന്നും പറയണ്ട, ഞാൻ ചെയ്തോളാം. അല്ലെങ്കിൽ തന്നെ എൻ്റെ വീട് പോലെ തന്നെയല്ലേ, എൻ്റെ സ്വന്തം വീടല്ലേ. നിൻ്റെ സ്വന്തം വീടോ? അതെങ്ങനെ നിൻ്റേതാവും? അല്ല, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചതല്ല, അത് ഞാൻ ജോലിക്ക് നിൽക്കുന്ന സ്ഥലം എന്റേതായിട്ട് എൻ്റേതുപോലെ നോക്കണം എന്നുള്ള രീതിയിൽ പറഞ്ഞതാണ്. മതി മതി, കൂടുതൽ സ്വന്തം ആക്കണ്ട. അങ്ങനെയാണെങ്കിൽ ഇവിടെ അലമാരയിൽ തുണിയും പണവും സ്വർണ്ണവും ഒക്കെ ഇരിപ്പുണ്ട്, എല്ലാം അങ്ങ് സ്വന്തം എന്നുള്ള ചിന്ത അങ്ങ് വരും, പറഞ്ഞ കേട്ടോ. അത് കേൾക്കുമ്പോൾ തന്നെ പാവം അലീനയ്ക്ക് നല്ല സങ്കടമാവുന്നുണ്ട് കേട്ടോ. അലീന അതും കേട്ടും കൊണ്ട് മിണ്ടാതെ അങ്ങ് അകത്ത് കയറി പോവാട്ടെ. episode തീരുന്നത്. പുതിയൊരു episode വീണ്ടും വരാം. ചാനൽ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you.